ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടത്തപ്പെടുക. രാവിലെ ഒൻപത് മണിക്ക് അഭിവന്ദ്യ പിതാക്കന്മാർക്ക് മെത്രാപ്പോലീത്തൻ പള്ളി കവാടത്തിങ്കൽ സ്വീകരണം നൽകും. വത്തിക്കാൻ നുൺഷ്യോ സാന്നിധ്യം കർമ്മത്തിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുമുള്ള ആർച്ച് ബിഷപ്പ് സന്നിഹിതനായിരിക്കും. പിന്നെ നമ്മുടെ സഭയിലെ വിവിധ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട പിതാക്കന്മാരും കത്തോലിക്ക സഭയിലെ പിതാക്കന്മാരുടെയും സാന്നിധ്യമുണ്ടാകും. ഏതാണ്ട് അൻപതോളം പിതാക്കന്മാരായിരിക്കും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുക. മാർ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പ്രധാന കാർമ്മികത്വത്തിലായിരിക്കും സ്ഥാനാരോഹണ ശുശ്രൂഷ നടക്കുക. സ്ഥാനാരോഹണ കർമ്മവും വിശുദ്ധ കുർബാനയും പതിനൊന്നേകാൽ മണിയോടുകൂടി തീരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയെ കഴിഞ്ഞ പതിനേഴ് വർഷം മെത്രാപ്പോലീത്തയായിട്ട് സേവനം ചെയ്ത അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് അതിരൂപതയുടെ ഔദ്യോഗികമായിട്ടുള്ള യാത്രയയപ്പ് നന്ദി പ്രകാശനവും ഉണ്ടായിരിക്കും. മാർ തോമസ് തറയിൽ പിതാവിന് ആശംസകളും പ്രാർത്ഥനകളും നേരും. അഭിവന്ദ്യ തറയിൽ പിതാവിൻ്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട ഓർമ്മ നിലനിർത്താനായിട്ട് ചില ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം തദാവസരത്തിൽ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ക്രമീകരണം നമ്മുടെ അതിരൂപതയുടെ ഒൻപതാമത്തെ മെത്രാനും ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒമ്പതാമത്തെ മെത്രാനും അഞ്ചാമത്തെ മെത്രാപ്പൊലീത്തയുമായിട്ടാണ് അഭിവന്ദ്യ തറയിൽ പിതാവ് സ്ഥാനം ഏറ്റെടുക്കുക.
ഒക്ടോബർ മുപ്പതാം തീയതി വൈകുന്നേരം ആഘോഷമായ സായാഹ്ന പ്രാർത്ഥന റംസ ആഘോഷമായിട്ട് പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണിക്ക് ആഘോഷമായ പ്രൊസഷൻ, പ്രദക്ഷിണം. അതിനുശേഷം നമ്മുടെ ബൈബിൾ കൺവെൻഷൻ നടന്ന അതേ പന്തലിൽ അവിടെ ആ അങ്ങനെ ആളുകളെ ഉൾക്കൊള്ളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ആ പന്തലിലേക്ക് പ്രദക്ഷിണം അവിടെ വെച്ച് ആദ്യം സ്ഥാനാരോഹണ കർമ്മം നടക്കും. അതേ തുടർന്ന് ആ കർമ്മം നടത്തുവാനായിട്ട് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് എത്തും. അദ്ദേഹത്തെ അദ്ദേഹമായിരിക്കും അതിൻ്റെ പ്രധാന കാർമ്മികൻ. പെരുന്തോട്ടം പിതാവ് സഹകാർമ്മികനായിട്ട്, മറ്റ് പിതാക്കന്മാർ സഹകാർമ്മികനായിട്ടുണ്ടായിരിക്കും. അപ്പം അതിനുശേഷം ആഘോഷമായ പരിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം ഈ പറഞ്ഞ പോലെയുള്ള പൊതുസമ്മേളനം. ഇങ്ങനെയായിരിക്കും നമ്മളുടെ പരിപാടികൾ.